രണ്ടായിരത്തി ഏഴിൽ നടന്ന പ്രഥമ ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ കിരീടധാരണവും തൊട്ടടുത്ത വർഷം ആരംഭിച്ച ഇന്ത്യൻ പ്രീമിയർ ലീഗും രാജ്യത്ത് ടി ട്വന്റി ക്രിക്കറ്റിന്റെ ജനപ്രീതി കുതിച്ചുയരാൻ സഹായിച്ചിട്ടുണ്ട്. നിലവിൽ ടി ട്വന്റി ക്രിക്കറ്റിന് ഇന്ത്യയിലുള്ള ജനപിന്തുണ വളരെ വലുതാണ്. കളിക്കൊപ്പം വമ്പൻ ബിസിനസ്സും ടി ട്വന്റി മത്സരങ്ങൾക്കൊപ്പം നടക്കുന്നുണ്ട്. അതുപോലെ ഓരോ വർഷവും ഇന്ത്യൻ പ്രീമിയർ ലീഗിന് സംഭവിക്കുന്ന വളർച്ചയും ഞെട്ടിക്കുന്നതാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ കായിക ബോർഡുകളിലൊന്നായി ബി സി സി ഐ മാറാൻ കാരണവും I P L തന്നെയാണ്. I P എല്ലിന്റെ ചുവട് പിടിച്ച് വിവിധ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകൾ അവരുടെ താരങ്ങൾക്കായി ടി ട്വന്റി ലീഗുകൾ ആരംഭിച്ചിരുന്നു. അതാത് സംസ്ഥാനത്തെ ക്രിക്കറ്റ് പ്രതിഭകളെ കണ്ടെത്താനും സാമ്പത്തികമായി വളർച്ച കൈവരിക്കാനും ഇത്തരം ടി ട്വന്റി ലീഗുകൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കേരള ക്രിക്കറ്റ് അസോസിയേഷനും അത്തരത്തിൽ ഒരു ഫ്രാഞ്ചൈസി ടി ട്വന്റി ലീഗ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മലയാളി ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയ ആവേശം സമ്മാനിക്കുന്ന വാർത്തയാണിത്. സഞ്ജു സാംസണും വിഷ്ണു വിനോദും ഉൾപ്പെടെയുള്ള തങ്ങളുടെ പ്രിയ താരങ്ങളുടെ വെടിക്കെട്ട് പ്രകടനങ്ങൾ സ്വന്തം നാട്ടിൽ കാണാൻ ഒരു ലോകോത്തര ലീഗ് വരുന്നു എന്ന വാർത്ത മലയാളി ആരാധകരെ വല്ലാതെ ത്രില്ലടിപ്പിക്കുന്നുണ്ട്. ഈ വർഷം നടക്കാൻ പോകുന്ന കേരളത്തിന്റെ സ്വന്തം ലീഗിനെ കുറിച്ച് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആറ് ഫ്രാഞ്ചൈസികളായിട്ടാണ് ഈ വർഷം ആരംഭിക്കാനിരിക്കുന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ഫ്രാഞ്ചൈസി ടി ട്വന്റി ലീഗ് നടക്കുക. ആദ്യ സീസണിൽ മൊത്തം മുപ്പത്തിമൂന്ന് മത്സരങ്ങളാണ് ടൂർണമെന്റിലുണ്ടാവുക. സെപ്റ്റംബറിൽ തിരുവനന്തപുരം കാര്യവട്ടത്തെ സ്പോർട്സ് ഹബ്ബാണ് ഈ ടൂർണമെന്റിന് വേദിയാവുന്നത്. വൈകിട്ട് മൂന്ന് മണിക്കും ഏഴ് മണിക്കുമായിരിക്കും മത്സരങ്ങൾ നടക്കുക. ആറ് ടീമുകളും ഗ്രൂപ്പ് ഘട്ടത്തിൽ പരസ്പരം രണ്ട് തവണ വീതം നേർക്കുനേർ മത്സരിക്കും. തുടർന്ന് സെമി ഫൈനലും ഫൈനലും നടക്കുന്ന രീതിയിലായിരിക്കും ഫിക്സ്ചർ. ഈ മുപ്പത്തി മൂന്ന് മത്സരങ്ങൾക്ക് പുറമെ ഫൈനലിന് മുമ്പ് വനിതാ താരങ്ങളുടെ ഒരു പ്രദർശന മത്സരവും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കും. ഒരു കോടി രൂപയാണ് ഫ്രാഞ്ചൈസികളുടെ അടിസ്ഥാന വിലയായി നിശ്ചയിച്ചിട്ടുള്ളത്. I P L മാതൃകയിൽ താരലേലത്തിലൂടെയായിരിക്കും ഓരോ ടീമിലേക്കും കളിക്കാർ എത്തുക. ജൂലൈ അവസാനമായിരിക്കും ലേലം നടക്കുന്നത്. താരലേലത്തിൽ നിന്ന് കളിക്കാരെ സ്വന്തമാക്കാൻ ഓരോ ഫ്രാഞ്ചൈസിക്കും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വീതമാണ് അനുവദിക്കുക. സ്റ്റാർ സ്പോർട്സ് ആയിരിക്കും മത്സരത്തിന്റെ ഔദ്യോഗിക ബ്രോഡ്കാസ്റ്റർ. സ്റ്റാർ സ്പോർട്സിന്റെ ചാനലുകളിലൂടെ മത്സരങ്ങൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് തത്സമയം വീക്ഷിക്കാനാകും. ഫാൻകോഡാണ് ഡിജിറ്റൽ സ്ട്രീമിംഗ് പാർട്ട്ണർ. കേരളത്തിലെ യുവതാരങ്ങൾക്ക് മികച്ച അവസരമായിരിക്കും കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള ഈ പുതിയ ഫ്രാഞ്ചൈസി ടൂർണമെന്റ് നൽകുക. ഇവിടെ കാഴ്ചവെക്കുന്ന പ്രകടനങ്ങൾ ദേശീയ ശ്രദ്ധയിലേക്കും താരങ്ങളെ എത്തിക്കും. Tamil Nadu premier league, Karnataka premier league എന്നിവിടങ്ങളിൽ തിളങ്ങുന്ന യുവതാരങ്ങൾക്ക് I P L താരലേലങ്ങളിൽ പൊന്നും വില ലഭിക്കുന്നത് വർഷങ്ങളായി നമ്മൾ കാണുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ യുവതാരങ്ങൾക്കും സാമ്പത്തികമായി മുന്നേറാനും ദേശീയ ശ്രദ്ധയിലേക്ക് ഉയരാനും കേരള ടി ട്വന്റി ലീഗ് ഉപകരിക്കും. യുവതാരങ്ങൾക്കൊപ്പം സഞ്ജു സാംസൺ, സച്ചിൻ ബേബി, വിഷ്ണു വിനോദ്, രോഹൻ കുന്നുമ്മൽ തുടങ്ങിയ താരങ്ങളുടെ കിടിലൻ പ്രകടനങ്ങളും ഈ പുതിയ ഫ്രാഞ്ചൈസി ലീഗിൽ ആരാധകർക്ക് കാണാൻ സാധിച്ചേക്കും. Tamil Nadu premier league, Maharaja trophy T twenty, Maharashtra premier league, Saurashtra premier league, Rajasthan premier league എന്നിവയാണ് ഇന്ത്യയിലെ മറ്റ് പ്രധാന സംസ്ഥാന ടി ട്വന്റി ലീഗുകൾ.